ജില്ലയ്ക്ക് വീണ്ടും ആശങ്ക സമ്മാനിച്ചാണ് മിന്നൽ ചുഴലിയുടെ ആവർത്തനം. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും വൈദ്യുതി കേബിൾ ടിവി മേഖലയ്ക്കും വ്യാപക നാശമാണ് സംഭവിച്ചത്.
ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് റോഡിൽ മരം കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണു. തിങ്കളാഴ്ച രാവിലെയുണ്ടായ മഴയ്ക്കൊപ്പം വീശിയ ശക്തമായ കാറ്റിലാണ് അപകടം. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ജാതിമരം കടപുഴകി വൈദ്യുതി ലൈനിൽ വീഴുകയായിരുന്നു. ഇതോടെ വൈദ്യുതി പോസ്റ്റ് റോഡിൽ നിലംപൊത്തി. ഈ സമയം റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് കുന്നംകുളം നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ, വാർഡ് കൗൺസിലർ ഷാജി ആലിക്കൽ, സമീപ വാർഡ് കൗൺസിലർമാരായ ബിജു സി ബേബി, മിഷ സെബാസ്റ്റ്യൻ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. റോഡിൽ നിന്നും മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് കെഎസ്ഇബി ജീവനക്കാരെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികളും ആരംഭിച്ചു.
കാണിപ്പയ്യൂരിൽ വീടിന് മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. പനയ്ക്കപ്പറമ്പിൽ കോച്ചുകുട്ടിയുടെ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്കാണ് മരക്കൊമ്പ് വീണത്. വീടിന്റെ പൂമുഖത്തിലെ ഓടുകളും പട്ടികകളും തകർന്നിട്ടുണ്ട്. വിവരമറിഞ്ഞ് കുന്നംകുളം നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ, സമീപ വാർഡ് കൌൺസിലർമാരായ ബിജു സി ബേബി, ഷാജി ആലിക്കൽ, മിഷ സെബാസ്റ്റ്യൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റി.
മറ്റം ഗ്രൗണ്ടിനടുത്ത് റോഡരികിൽ നിന്നിരുന്ന കൂറ്റൻ പ്ലാവ് മിന്നൽ ചുഴലിയിൽ കടപുഴകി വീണു. കൂനംമൂച്ചി മറ്റം റോഡിൽ മറ്റം ഗ്രൗണ്ട് എത്തുന്നതിന് മുൻപായി റോഡിന്റെ വലതുഭാഗത്ത് നിന്നിരുന്ന കൂറ്റൻ പ്ലാവാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ മിന്നൽ ചുഴലിയിൽ നിലം പൊത്തിയത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ മരം നിലം പതിക്കുന്ന സമയത്ത് വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. റോഡിലേക്ക് മരം വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതത്തിന് തടസ്സമുണ്ടായി. ഗുരുവായൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ മരം മുറിച്ചുമാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മിന്നൽ ചുഴലിയിൽ പയ്യൂർക്കാവ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. പാലക്കൽ പയ്യൂർക്കാവ് ക്ഷേത്രം റോഡിൽ താമസിക്കുന്ന ആനന്ദന്റെ പറമ്പിലെ കവുങ്ങുകളും തെങ്ങും നിലംപൊത്തി. പറമ്പിലുള്ള മോട്ടോർ ഷെഡിലേക്കുള്ള വൈദ്യുതി കണക്ഷന് മുകളിലേക്ക് തെങ്ങും കവുങ്ങുകളും വീണതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. പയ്യൂർ മനപ്പറമ്പിലെ പാഴ്മരവും മിന്നൽ ചുഴലിയിൽ നിലം പതിച്ചിട്ടുണ്ട്. കൂറ്റൻ പാഴ്മരം നിലം പൊത്തിയതിനെ തുടർന്ന് സമീപത്ത് നിന്നിരുന്ന തെങ്ങ് ചെരിഞ്ഞ നിലയിലാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്കുണ്ടായ മിന്നൽ ചുഴലിയിൽ 100 വർഷത്തിലേറെ പഴക്കമുള്ള കൂറ്റൻ ആൽമരം നിലംപൊത്തി. എരനെല്ലൂർ കണ്ടഞ്ചിറ വിഷ്ണു ക്ഷേത്രത്തിലെ കൂറ്റൻ ആൽമരമാണ് കടപുഴകി വീണത്. ക്ഷേത്രത്തിന് മുന്നിൽ തറകെട്ടി സംരക്ഷിച്ചിരുന്ന ആൽമരം വീണതിനെ തുടർന്ന് ആൽത്തറയും തകർന്ന അവസ്ഥയിലാണ്. മരം വീഴുന്ന സമയത്ത് ക്ഷേത്രത്തിലോ പരിസരത്തോ ആളുകൾ ഉണ്ടാകാതിരുന്നതിനാൽ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഗ്രൗണ്ടിലാണ് ആൽമരം നിന്നിരുന്നത്. ക്ഷേത്രത്തിന്റെ എതിർദിശയിലേക്ക് മരം വീണതിനാൽ ക്ഷേത്രത്തിന് കേടുപാടുകൾ ഉണ്ടായിട്ടില്ല.
എരുമപ്പെട്ടി, കടങ്ങോട്, വേലൂർ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടായി. വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. എരുമപ്പെട്ടി കരിയന്നൂരിൽ മരക്കൊമ്പ് പൊട്ടിവീണ് തൊഴിലാളിക്ക് തലയിൽ സാരമായി പരിക്കേറ്റു. കരിയന്നൂർ കുന്നത്തുപുരയ്ക്കൽ രാജനാണ് പരിക്കേറ്റത്. പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തേക്കുമരത്തിന്റെ കൊമ്പ് പൊട്ടിവീഴുകയായിരുന്നു. എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എരുമപ്പെട്ടി പെട്രോൾ പമ്പിന് സമീപം മരം കടപുഴകി വീണ് കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനരാരംഭിച്ചത്. എരുമപ്പെട്ടി കരിയന്നൂരിൽ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിന് മുകളിലേക്ക് വലിയ മരച്ചില്ല പൊട്ടിവീണു. കാറ്റ് വീശുന്നത് കണ്ട് കാർ നിർത്തി യാത്രക്കാർ ഇറങ്ങിയ ഉടനെയാണ് മരം പൊട്ടിവീണത്. ആർക്കും പരിക്കില്ല. കാറിന് കേടുപാടുകൾ സംഭവിച്ചു. കടങ്ങോട് ഖാദർപടിയിൽ മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. ശേഖരത്ത് കേശവന്റെ ഓടിട്ട വീടാണ് തകർന്നത്. വീടിന് പുറകിലുള്ള തേക്കുമരം മുറിഞ്ഞു വീഴുകയായിരുന്നു. വീടിന് പുറകുവശത്തെ മേൽക്കൂരയും ചുമരും തകർന്നു. കടങ്ങോട് മൂക്കിലപ്പീടികയിൽ ബ്രിക്സ് കമ്പനിയുടെ മേൽക്കൂര നിലം പൊത്തി. പെർഫെക്റ്റ് എന്ന കമ്പനിയുടെ ട്രസ് ചെയ്ത മേൽക്കൂരയാണ് തകർന്നു വീണത്. തിപ്പല്ലൂരിൽ തെങ്ങും തേക്കുമരവും റോഡിലേക്ക് പൊട്ടിവീണു. എരുമപ്പെട്ടി അക്കിക്കാവ് റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ മരങ്ങൾ മുറിച്ചു നീക്കി. തിപ്പല്ലൂരിൽ കക്കാട്ട് ശ്രീകുമാറിന്റെ വീട്ടുമുറ്റത്തെ മരം കടപുഴകി വീണ് വളർത്തുപക്ഷികളുടെ കൂടും വീടിന്റെ ഷീറ്റുകളും തകർന്നു. കുട്ടഞ്ചേരി പൂവക്കോട് മരങ്ങൾ കടപുഴകി വീണ് 8ലധികം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. എരുമപ്പെട്ടി, കുണ്ടന്നൂർ, മുട്ടിക്കൽ, തയ്യൂർ, കടങ്ങോട്, കൊല്ലൻപടി പ്രദേശങ്ങളിൽ നിരവധി മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും മറിഞ്ഞു വീണിട്ടുണ്ട്. കേബിളുകളും വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നീണ്ടൂരിൽ ശക്തമായ കാറ്റിൽ സ്കൂട്ടർ പാടശേഖരത്തേക്ക് മറിഞ്ഞു വീണു. കാറ്റടിക്കുന്നത് കണ്ട് സ്കൂട്ടർ നിർത്തി യാത്രക്കാർ ഇറങ്ങിയപ്പോഴാണ് സ്കൂട്ടർ കാറ്റിൽ മറിഞ്ഞത്. നീണ്ടൂരിൽ റോഡിലേക്ക് മരം കടപുഴകി വീണു. ആലമ്പുള്ളി വീട്ടിൽ ബഷീർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കടങ്ങോട് കൈക്കുളങ്ങര ക്ഷേത്രത്തിലെ നവീകരണ കലശത്തിന്റെ പന്തലിന്റെ ഷീറ്റുകളും റോഡരികിലുള്ള ചായക്കടയുടെ ഷീറ്റും പറന്നുപോയി. തൊട്ടുമുന്നിലുള്ള വീട്ടിലെ മരം മുറിഞ്ഞുവീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. നെല്ലുവായിൽ റോഡിലേക്ക് മരം പൊട്ടിവീണു. കുട്ടഞ്ചേരി പൂവക്കോട് മരങ്ങൾ വീണ് 8 പോസ്റ്റുകൾ പൊട്ടിവീണു. എരുമപ്പെട്ടി സ്കൂളിന് മുന്നിൽ പാറപ്പുറം റോഡിൽ മരങ്ങൾ വീണ് 4 പോസ്റ്റുകളും വീണു.
മിന്നൽ ചുഴലിയിൽ തലക്കോട്ടുകര വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പുറകുവശത്ത് കനാൽ റോഡിൽ മരങ്ങൾ കടപുഴകി വീണ് ഇലക്ട്രിക് ലൈനുകൾക്ക് കേടുപാടുകൾ വരികയും ഇലക്ട്രിക് ലൈനുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ് മുറിഞ്ഞു വീഴുകയും ചെയ്തു. 3 സ്ഥലത്താണ് മരം കടപുഴകി വീണത്. കനാൽ പരിസരത്ത് ഇറിഗേഷന്റെ സ്ഥലത്ത് നിന്നിരുന്ന വൃക്ഷങ്ങളാണ് ചുഴലിയിൽ നിലം പതിച്ചത്. ആർക്കും പരിക്കില്ല. KSEB അധികൃതർ ഉടൻ തന്നെ ലൈൻ ഓഫ് ചെയ്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
തൊഴിയൂർ ICA കോളേജിന് സമീപം മരച്ചില്ലകൾ വൈദ്യുതി ലൈനിലേക്ക് പൊട്ടിവീണു. വൈദ്യുതി ലൈനിൽ കുടുങ്ങിയ മരച്ചില്ലകൾ ഗുരുവായൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസിന് മുകളിൽ കയറിയാണ് നീക്കം ചെയ്തത്. മരക്കൊമ്പ് വീണതിനെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. സ്ഥലത്തെത്തിയ KSEB ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചില്ലകൾ റോഡിൽ നിന്നും നീക്കം ചെയ്തു. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കാട്ടകാമ്പാൽ പഞ്ചായത്തിലെ മൂലേപ്പാട് SC/ST ഫ്ളാറ്റിന് മുകളിലെ വാട്ടർ ടാങ്കും ഷീറ്റും ശക്തമായ കാറ്റിൽ തകർന്നു. കോണിമുറിയുടെ മേൽക്കൂര പറന്നുപോയി. വാട്ടർ ടാങ്ക് നടുമുറിഞ്ഞു വീണു. കാറ്റിന്റെ ശക്തിയിൽ മേൽക്കൂരയുടെ ഷീറ്റുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
വടക്കേക്കാട് മണികണ്ഠേശ്വരത്ത് റോഡരികിലെ പൂമരം കടപുഴകി വീണ് ഇലക്ട്രിക് ലൈനുകളും കേബിൾ ഇന്റർനെറ്റ് കണക്ഷനും തകരാറിലായി. OFC fibre കേബിളുകൾ പൊട്ടിയതിനെ തുടർന്ന് പ്രദേശത്ത് ഇന്റർനെറ്റ് സംവിധാനവും തകരാറിലായി. ഇതുമൂലം പ്രദേശത്തെ കേബിൾ ഓപ്പറേറ്റർമാർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. കേബിൾ ടിവി തൊഴിലാളികളും ഇലക്ട്രിസിറ്റി ജീവനക്കാരും സ്ഥലത്തെത്തി തകരാർ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്തും നാട്ടുകാരും മരം മുറിച്ചുമാറ്റാൻ ശ്രമിച്ചെങ്കിലും PWD അധികൃതർ ഇടപെട്ട് തടസ്സവാദം ഉന്നയിച്ച് പ്രവൃത്തി തടയുകയാണ് ഉണ്ടായത്. മരം മുറിക്കുകയായിരുന്നെങ്കിൽ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
കൂറ്റനാട് പട്ടാമ്പി റോഡിൽ മരക്കൊമ്പ് പൊട്ടിവീണു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ബസ് സ്റ്റാൻഡിന് സമീപം റോഡരികിലെ ബദാമരത്തിന്റെ കൊമ്പ് റോഡിലേക്ക് പൊട്ടിവീണത്. സംഭവ സമയത്ത് യാത്രക്കാരാരും ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി.
തെക്കൻ പാലയൂരിൽ മിന്നൽ ചുഴലിയിൽ വൻ നാശനഷ്ടം. ഉച്ചയ്ക്ക് 12 മണിയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ അതിരിങ്ങൽ പുഷ്കരന്റെ വീടിനു മുന്നിൽ വൻ തേക്കുമരവും തെങ്ങും റോഡിലേക്ക് മറിഞ്ഞു വീണു. അഞ്ചോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ കേബിൾ ശൃംഖലയും തകരാറിലായി. വാഹനഗതാഗതവും തടസ്സപ്പെട്ടു.